നമസ്കാരം. മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് സ്റ്റുഡൻസ് പോലീസ് പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളും സംയുക്തമായിട്ടായിരുന്നു parade. Antony John M L A മുഖ്യ അതിഥിയായി കേഡറ്റ്സിന്റെ സല്യൂട്ട് സ്വീകരിച്ചു. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളും സംയുക്തമായി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ മുഖ്യ അതിഥിയായി കേഡറ്റ്സിന്റെ സല്യൂട്ട് സ്വീകരിച്ചു. നിയമാവബോധവും സാമൂഹ്യ സേവന സന്നദ്ധതയുമുള്ള ഉത്തമ പൗരന്മാരായി വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാൻ സഹായിക്കുന്ന എസ് പി സി കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അന്തരിച്ച ബഹുമാന്യനായ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുമായി ചുമതല വഹിക്കുന്ന ഘട്ടത്തിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നത്. അപ്പോൾ കേരളം ചെറിയ തോതിൽ ആരംഭിച്ച ഈ ഒരു പദ്ധതി പിന്നീട് രാജ്യമാകെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അത് സൂചിപ്പിച്ചത്, കേരളം കാണിച്ച ഒരു മാതൃക, അതാണ് ഇന്ന് ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും ഈ ഒരു പദ്ധതി നല്ല നിലയിൽ നടപ്പാക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പൗരബോധവും ലക്ഷ്യബോധവും സേവന സന്നദ്ധതയും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള ഒരു യുവത്വത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരം ഒരു പദ്ധതി നമ്മൾ ആരംഭിക്കുകയും ഇന്ന് ഏതാണ്ട് ഏഴ് ലക്ഷത്തിലേറെ കുട്ടികളെ പരിശീലനം കൊടുത്തുകൊണ്ട്
കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ officer Madhusoodanan T V, school manager George കൂർപ്പിള്ളിൽ, sub inspector AB George, ward councillor rinse Roy, head മിസ്ട്രസ്മാരായ ബിന്ദു വർഗീസ്, ഷീജ മാത്യു, P T A പ്രസിഡന്റുമാരായ സനീഷ് പി എ, സിബി അഗസ്റ്റിൻ എന്നിവർ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. സാഹിൽ അമീൻ പരേഡ് കമാൻഡറും ആര്യനന്ദ സി എം അണ്ടർ കമാൻഡറും ആയപ്പോൾ കൈലാഷ് ദീപു ചന്ദ്ര, സൗപർണിക ശ്രീജിത്ത്, അതുൽ ഗോപി, നമിത ദിലീപ് എന്നിവർ പ്ലറ്റൂൺ കമാൻഡർമാരായി അണിനിരന്നു. ഡ്രിൽ ഇൻസ്പെക്ടർമാരായ A S I Sunil Mathew, S C P O Binson, A S I Suhara, S C P O Joshi M N, അധ്യാപകരായ എൽദോസ് M A, Ebin Thomas, Joshna George, Bindu K A എന്നിവർ നേതൃത്വം നൽകി. Media sixty Kothamangalam.